ശ്രീ മൂകാംബിക നാമസ്തുതി. സരസ്വതി ശാന്തകരുണേ പാർവതി പത്മനയനേ മഹാലക്ഷ്മി മഹാമായേ സർവമംഗളദായികയേ സർവേശ്വര്യപ്രദായിനിയേ സർവദുഃഖനിവാരിണിയേ ഓം മൂകാംബികേ നമോസ്തുതേ. ആദിലക്ഷ്മി ധനലക്ഷ്മി ധാന്യലക്ഷ്മി ഗജലക്ഷ്മി സന്താനലക്ഷ്മി ധൈര്യലക്ഷ്മി വിജയലക്ഷ്മി ജയലക്ഷ്മി വിദ്യാലക്ഷ്മി മഹേശ്വരി കല്യാണി കവിജനനി ഓം മൂകാംബികേ നമോസ്തുതേ. രാജരാജേശ്വരി ജനനി ജനയിത്രി ജഗന്മാതേ കൗശികാ കൗമാരിയേ കൗഡഭി കൗഡവീ ദേവി കൃഷ്ണ കാർത്തികാ ദേവി ദുർഗാ ദുഃഖഹന്ത്രി ഓം മൂകാംബികേ നമോസ്തുതേ. കാവ്യകല്യാ സിദ്ധിമൂർത്തി കവിമാത് പഞ്ചമാദേവി കമലാസനേ കമലനയനേ ശ്രീദേവി രോഹിണി ദേവി ശാംഭവി ശാരദാദേവി യോഗമായേ സർവമായേ ഓം മൂകാംബികേ നമോസ്തുതേ. ശാകംഭരി ഭ്രാമരി ദേവി ഭവാനി ഭാവനാഗമ്യേ ശ്രീവിദ്യോപാസനേ ദേവി അന്നപൂർണേശ്വരി അമ്മൻ മാരിയമ്മൻ പരബ്രഹ്മേ പരമേശ്വരി ഓം മൂകാംബികേ നമോസ്തുതേ. നന്മശുദ്ധിദായികേ ശാന്തിദായികേ ശോകവിനാശിനി തേജസ്വരൂപേ ശ്രീമായേ ആദിശക്തി ആദിദേവി ഓം മൂകാംബികേ നമോസ്തുതേ. പത്മജാതയേ ദേവി ഈശ്വരി രക്ഷാകരി അല്ലിപ്പൂ അല്ലിമകളെ അമ്മേ അല്ലിയമ്മേ അല്ലിത്താർ അലർമാത് ബുദ്ധിസിദ്ധിപ്രദേ ദേവി ഓം മൂകാംബികേ നമോസ്തുതേ. ഈശ്വരി ഭുവനേശ്വരി ധാത്രി വിശ്വധാത്രി സച്ചിദാനന്ദയേ സുസ്മേരമുഖിയേ അംബികേ മാധവി ക്ഷിപ്രപ്രസാദിനി ദേവി ഓം മൂകാംബികേ നമോസ്തുതേ. ദിവ്യതേജസ്വരൂപിണിയേ ജന്മമോക്ഷദായിനിയേ സദ്ഗുണവർഷിണിയേ വൈഷ്ണവീ ഭാർഗവിയേ സർവഭയഹാരിണിയേ സർവപാപവിമോചിനിയേ ഓം മൂകാംബികേ നമോസ്തുതേ.
ദുർഗതിനാശിനിയേ സർവഫലപ്രദായിനിയേ ഹരിഹര ബ്രഹ്മസുബീജിതയേ സകലജനാശ്രിതയേ ജ്ഞാനഗുണവിനാശിനിയേ ധീഗുണപ്രദായിനിയേ ദേവി ഓം മൂകാംബികേ നമോസ്തുതേ. ഭാരതീ ജഗദംബേ ദശവസന നിവാരിണിയേ ദശബലപ്രദായിനിയേ ദുഃഖത്രയവിനാശിനിയേ ദിവ്യതേജസ്വരൂപിണിയേ പ്രകാശസ്വരൂപിണിയേ ഓം മൂകാംബികേ നമോസ്തുതേ. ജഗന്മാതാ ധന്യേ ധനധാന്യസമന്വിതേ ശ്വേതാംബരധരയേ പ്രസന്നവരദായിനിയേ വിശ്വേശ്വരി ശ്രീധരി പ്രഭാവതി കീർത്തിമതി ഓം മൂകാംബികേ നമോസ്തുതേ. പ്രഭവേശ്വരി പ്രപന്നമാലി പ്രബുദ്ധസ്വരൂപിണിയേ പ്രശുദ്ധിനി പ്രസന്നായേ ഉദീപ്തസ്വരൂപിണിയേ ബഭ്രവീ ബദരീവാസയേ ബലഭദ്രേ ബഹുഭുജേ ഓം മൂകാംബികേ നമോസ്തുതേ. ബഹുമൂർത്തി ബഹുരൂപിണി ബിസ്കണ്ഠി ബിസാംഗിനി ഛായാക്ഷിതിഷമാദേവി ക്ഷിതിജാഗകാമിനി ഗംഗാഗേജരീ ഗണനായികേ ഓം മൂകാംബികേ നമോസ്തുതേ. ഗായത്രി ഗാംഗിയേ തീക്ഷ്ണകാന്തിസ്വരൂപയേ ഗിരിജാഗിര സ്വയംഭൂ ശ്രീഗിരിഭൂ ജഗദംബേ ജഗദാംബികേ ലോകമാതാ ജഗന്ധാത്രി ഓം മൂകാംബികേ നമോസ്തുതേ. ജഗന്മയീ ജഗജനനി ജഗന്മംഗലാ ജയവാഹിനി ജയന്തി ജലനാദേവി ജലതി ജാജാകുലി ജ്വാജലാമാനസ്വരൂപിണി ജാനകി ജാതവേദസി ഓം മൂകാംബികേ നമോസ്തുതേ. കുമാരീ ധനദാ മംഗളാ സുമംഗള ജീവരത്നധാരിണി വിമലാബല ത്രിശക്തിസ്വരൂപിണി താമരക്കണ്ണിയേ സാദി ഓം മൂകാംബികേ നമോസ്തുതേ. ത്രിപുര ത്രിപുടസുന്ദരി ത്രിലോചനാ ത്രയംബികേ ദശഭുജാ ദാക്ഷായണി ദാക്ഷിണ്യാവതി ധാരണിയേ ധേനുവേ ദേവകിയേ പാലാഴിമങ്കയേ ഓം മൂകാംബികേ നമോസ്തുതേ. മേഘവർണ്ണസ്വരൂപിണിയേ പ്രകർഷസ്വരൂപിണിയേ പ്രകീർണകേശിയേ വിശ്രുതിമായാശക്തിയേ പ്രഗുണസ്വരൂപിണിയേ ബ്രഹ്മാണിയേ ബ്രഹ്മിയേ ഓം മൂകാംബികേ നമോസ്തുതേ. ബ്രഹ്മാണ്ഡനാഥയേ ബ്രഹ്മിഷ്ടദേവിയേ ബ്രഹ്മസായൂജ്യദായിനിയേ ഗായത്രീ ഭക്തവത്സലേ വരദേ മംഗളാത്മികേ ജ്ഞാനാംബികേ ജ്ഞാനമൂർത്തിയേ ഓം മൂകാംബികേ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി സംഹാരയേ കർമ്മത്രയ കാലത്രയനാഥയേ ശ്രീരുദ്രേ ജയരുദ്രേ വിശ്വേശ്വരി സർവേശ്വരി മഹാരുദ്രേ മഹാദുർഗേ കാവ്യഗുണത്രയദായിനിയേ ഓം മൂകാംബികേ നമോസ്തുതേ.